വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Chokkad ഉദരംപൊയിൽ Morning Star Arts and Sports ക്ലബ്ബും ക്ലബിന്റെ ചാരിറ്റി ട്രസ്റ്റും ചേർന്ന് സ്നേഹഭവനം നിർമ്മിക്കുന്നു. അകാലത്തിൽ വിട പറഞ്ഞ യുവാവിന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിക്കുന്നത്. പതിമൂന്ന് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന സ്റ്റാർ സ്നേഹഭവന നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്.
ക്ലബിനൊപ്പം നാട്ടുകാർ ഒന്നിച്ചു നിന്നതോടെ വലിയ ദൌത്യമാണ് ക്ലബ്ബ് പ്രവർത്തകർ ഏറ്റെടുത്ത് പൂർത്തീകരിക്കുന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന സി ടി റിയാസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് മരിച്ചത്. ജോലിസ്ഥലത്ത് ഹൃദയാഘാതം മൂലം മരിച്ച റിയാസിന്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നതിനാണ് Morning Star Arts and Sports ക്ലബ്ബും charity വിങ്ങും ചേർന്ന് സ്റ്റാർ സ്നേഹവീട് ഒരുക്കുന്നത്. കുടുംബം നൽകിയ സ്ഥലത്താണ് സ്നേഹവീട് ഉയരുന്നത്. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ നാല് പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിച്ചുവരുന്ന ക്ലബ്ബാണ് Morning Star Arts and Sports Club. Football രംഗത്തും മറ്റ് കലാകായിക മേഖലകളിലും മികവാർന്ന പരിപാടികളാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തി വരാറുള്ളത്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്ന പ്രവർത്തനം കൂടി ആരംഭിച്ചിട്ടുണ്ട്.
ക്ലബിന്റെ ഒക്കെ സജീവ പ്രവർത്തകനായിരുന്ന സുധീർ അകാലത്തിൽ മരണപ്പെട്ടു പോയി. സുധീറിന് രണ്ട് ചെറിയ പെൺകുട്ടികളും ഭാര്യ അടങ്ങുന്ന കുടുംബമുള്ളത്. മറ്റുള്ള മറ്റ് യാതൊരുവിധ സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് സുധീറിന്റേത്. അപ്പോൾ സുധീറിന് വേണ്ടിയിട്ട് മോർണിംഗ് സ്റ്റാർ സ്പോർട്സ് ആർട്സ് ക്ലബ്ബും മോർണിംഗ് സ്റ്റാറിന്റെ ചാരിറ്റബിൾ ട്രസ്റ്റൊക്കെ കൂടിയിട്ട് ഒരു വീട് വെക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബം ഒരു പത്ത് സെൻറ്റ് സ്ഥലം കുടുംബം അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ആ വീ സ്ഥലത്ത് മോർണിംഗ് സ്റ്റാർ പ്രവാസികളുടെയും നാട്ടിലെ സുമനസ്സുകളുടെയൊക്കെ സഹകരണത്തോട് കൂടിയിട്ട് ഒരു വീട് പണി ആരംഭിച്ചു. ഏകദേശം ഒരു ആറ് മാസത്തോളമായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സാ പിന്നെ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് കുറച്ച് വൈകി. വെള്ളം വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ, കല്ല് കിട്ടാനുള്ള പ്രയാസങ്ങളൊക്കെ നേരിട്ട് തുടക്കത്തിലെങ്കിലും അതൊക്കെ അതിജീവിച്ച് ഏകദേശം വീട് പൂർത്തിയായി തേപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ വരുന്ന ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ മുപ്പതാം തീയതിയോട് കൂടിയിട്ട് ആ വീട് ആ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് കുടുംബത്തിനെ ഏൽപ്പിക്കുവാനുള്ള ഒരു ഭഗീരഥ പ്രയത്നത്തിലാണ് ഇന്ന് മോർണിംഗ് സ്റ്റാർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉള്ളത്. ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഒരു വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇതുവരെയുള്ള എല്ലാ എല്ലാ വർക്കുകൾക്കും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്രവാസികളുടെയും നാട്ടിലെ ഒരുപാട് സുമനസ്സുകളുടെയൊക്കെ നല്ല സഹായം ക്ലബിന് ലഭിച്ചു. പക്ഷേ എന്നാലും ഇപ്പോഴും സാമ്പത്തികമായ ഒരുപാട് പ്രയാസത്തിൽ തന്നെയാണ്. ഈ ആഗസ്റ്റ് മാസത്തിൽ ഇത് പിന്നെ എല്ലാ പണിയും പൂർത്തിയാക്കിയ കുടുംബത്തിനെ ഏൽപ്പിക്കുവാനുള്ള ആ ദൗത്യത്തിൽ എല്ലാവരുടെയും ഒരു പങ്കാളിത്തം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്.
സുമനസുകളുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന സ്റ്റാർ സ്നേഹവീട് ഓഗസ്റ്റ് മാസത്തിൽ മുഴുവൻ പ്രവൃത്തിയും പൂർത്തീകരിച്ച് കുടുംബത്തിന് കൈമാറാനാണ് ക്ലബ്ബ് പ്രവർത്തകരുടെ തീരുമാനം. News bureau, Chokkad.
Just dress better.
Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.